ഇനി നമുക്ക് ദശകം 92-ലെ 6-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. സോയം കാലേയ കാലോ ജയതി മുരരിപോ യത്ര സങ്കീർത്തനാദ്യൈർനിർയത്നൈരേവ മാർഗൈരഖിലദ ന ചിരാത്വത്പ്രസാദം ഭജന്തേ. ജാതാസ്ത്രേതാ കൃതാദാവപി ഹി കില കലൗ സംഭവം കാമയന്തേ. ദൈവാത്തത്രൈവ ജാതാൻ വിഷയവിഷരസൈർമാ വിഭോ വഞ്ചയാസ്മാൻ. ഈ ശ്ലോകത്തിൽ എന്താ പറയണതെന്ന് വെച്ചാല്, എല്ലാ യുഗങ്ങളിലും വെച്ചിട്ട് കലിയുഗാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള യുഗം എന്നാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് എന്താ അതിനുള്ള കാരണം എന്നൊക്കെ നോക്കാം. എന്താ മേൽപ്പത്തൂര് അങ്ങനെ പറയണത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം സോയം കാലേയ കാലോ എന്നുണ്ട്. സോയം എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കാണ്. സ അയം എന്നൊക്കെ പറഞ്ഞ ആ ഈ എന്നൊക്കെയാണ്. അതായത് അങ്ങനെയൊക്കെയുള്ള ഈ കാലേയ കാലോ, അതിന് സന്ധിയിലാണ്. അത് ഒറ്റയ്ക്ക് പറയുമ്പോ കാലേയ കാല എന്നാണ്. കാലേയ കാല പറഞ്ഞ ഈ കലികാലം എന്നാണ് അർത്ഥം. കാലേയ കാലേയം പറഞ്ഞ കലിയുടേതായ കാലഹ, കാലം എന്ന് പറഞ്ഞ ഈ കലികാലം. അപ്പൊ സോയം കാലേയ കാല പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള, അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞുല്ലോ, ഈ കലിയുഗത്തിലെ ഭഗവാൻ നാമ സങ്കീർത്തനാദികൾ കൊണ്ടാണ് ഭഗവാനെ എല്ലാവരും പ്രീതിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ കലികാലം ജയതി, മേൽപ്പത്തൂര് പറയാണ്, ആ കലികാലം സർവോത്കർഷേണ വർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ യുഗങ്ങളെക്കാളും ശ്രേഷ്ഠമായതാണ് മുരരിപോ. മുരരിപു പറഞ്ഞാൽ വിഷ്ണു ഭഗവാനാണ്. മുരൻ രിപു പറഞ്ഞ ശത്രു, മുരരിപു പറഞ്ഞ മുരാസുരൻ ശത്രുവായിട്ടുള്ളവൻ, വിഷ്ണു ഭഗവാന്റെ പര്യായാണ്. മുരരിപോ പറഞ്ഞാൽ ഭഗവാനെ എന്ന് വിളിക്കുകയാണ്. മുരാസുരനെ കൊന്ന ഭഗവാനെ എന്നാണ്. അപ്പൊ മുരരിപോ സോയം കാലെ സഹ അയം കാലേയ കാലഹ ജയതി പറഞ്ഞ ഭഗവാനെ, അങ്ങനെയൊക്കെയുള്ള ഈ കലികാലം ഏറ്റവും ശ്രേഷ്ഠമായതാകുന്നു, സർവോത്കർഷേണ വർത്തിക്കുന്നു. എന്നിട്ട് അതിനുള്ള കാരണം പറയണം. എന്താ വെച്ചാൽ എത്ര അവിടെ ആ കലികാലത്തില് സങ്കീർത്തനാദ്യൈർ നിർയത്നൈരേവ മാർഗൈരഖിലത എന്നുണ്ട്. നമുക്കതിനെ പദം പിരിക്കണം. സങ്കീർത്തനാദ്യൈഹി നിർയത്നൈഹി ഏവ മാർഗൈഹി. സങ്കീർത്തനാദ്യൈഹി പറഞ്ഞാൽ സങ്കീർത്തന ആദ്യൈഹി, സങ്കീർത്തനം മുതലായ എന്നാണ്. അതായത് എത്ര അവിടെ ആ കലിയുഗത്തില് സങ്കീർത്തനം മുതലായ നിർയത്നൈഹി ഏവ മാർഗൈഹി, നിർയത്നങ്ങൾ പറഞ്ഞാലോ യത്നം വേണ്ടാത്തത്, ബുദ്ധിമുട്ടില്ലാത്തത്, പ്രയത്നിക്കണ്ടാത്ത എന്നാണ്. എളുപ്പമായ മാർഗൈഹി നിർയത്നൈഹി ഏവ, എളുപ്പമായിട്ടു തന്നെയുള്ള മാർഗൈഹി വഴികളാൽ അഖിലത. അത് ഭഗവാനെ മേൽപ്പത്തൂര് വിളിക്കുകയാണ്. അഖിലത, അഖിലത്തെയും തരുന്നവനെ, അതായത് സർവാഭീഷ്ടങ്ങൾ നൽകുന്ന ഭഗവാനെ എന്നൊക്കെയാണ്. അഖിലത ന ചിരാത് ത്വത്പ്രസാദം ഭജന്തെ. ന ചിരാത് പറഞ്ഞ ഒട്ടും വൈകാതെ, ഒട്ടും താമസമില്ലാതെ ത്വത്പ്രസാദം ഭജന്തെ, നിന്തിരുവടിയുടെ പ്രസാദം ലഭിക്കുന്നു, അങ്ങയുടെ പ്രീതി സമ്പാദിക്കുന്നു. അപ്പോ ആദ്യം മേൽപ്പത്തൂര് പറഞ്ഞു മുരരിപോ സഹ അയം കാലേയ കാലോ ജയതി. ഭഗവാനെ, അങ്ങനെയൊക്കെയുള്ള ഈ കലികാലം ഏറ്റവും ശ്രേഷ്ഠമായത് തന്നെയാണ്, സർവോത്കർഷേണ വർത്തിക്കുന്നു. എന്താച്ചാല് എത്ര എന്താച്ചാ അവിടെ നിർയത്നൈഹി മാർഗൈഹി ഏവ, നിർയത്നൈഹി പറഞ്ഞാൽ ഒട്ടും യത്നം ചെയ്യേണ്ടാത്ത എളുപ്പത്തിലുള്ള എന്നാണ്.
നിർയത്നൈഹി സങ്കീർത്തനാദ്യൈഹി മാർഗൈഹി ഏവ, ചെയ്യാൻ ഒട്ടു പ്രയാസമില്ലാത്ത സങ്കീർത്തനം മുതലായ വഴികളിൽ കൂടി തന്നെ എന്നാണ്. അല്ലെങ്കിൽ നിർയത്നൈഹി ഏവ, ഒട്ടു പ്രയാസമില്ലാത്ത സങ്കീർത്തനാദ്യ മുതലായ മാർഗൈഹി, ആ വഴികളാൽ തന്നെ അഖിലത ഭഗവാനെ നചിരാത്വം പ്രസാദം ഭജത്തെ, വളരെ വേഗം നിന്തിരുവടി പ്രസാദിക്കുന്നു. അതായത് ഈ കലികാലത്തിൽ സങ്കീർത്തനം മുതലായ എന്ന് പറഞ്ഞാലോ നാമസങ്കീർത്തനം, നാമം ജപിക്കല്, സ്തോത്രങ്ങൾ ചൊല്ലുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക മുതലായ എളുപ്പമാർഗങ്ങളിൽ കൂടി ഭഗവാൻ സന്തോഷിക്കുന്നു ഈ കലികാലത്തില്. അപ്പോ അത് എളുപ്പമെന്ന് പറയാൻ എന്താ കാരണം? ആർക്കും ചെയ്യാവുന്നതാണ് ഈ നാമസങ്കീർത്തനം. നാമം ജപിക്കുക, സ്തോത്രം ചെല്ലുക, ശ്ലോകം ചെല്ലുക, അതൊക്കെ എല്ലാവർക്കും പറ്റും. മുമ്പേ കഴിഞ്ഞ യുഗങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള വഴികളിൽ കൂടിയാണ് ഭക്തന്മാര് ഭഗവാനെ പ്രീതിപ്പിച്ചേർന്നത്. കൃതയുഗത്തിൽ തപസ്സുകൊണ്ട്, ത്രേതായുഗത്തിൽ യാഗം ചെയ്തിട്ട്, ദ്വാപരയുഗത്തിലാണെങ്കിൽ തന്ത്രവിധിപ്രകാരമുള്ള പൂജകൾ ചെയ്തിട്ട്, അതൊക്കെ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ അറിവും പഠിപ്പും ഒക്കെ വേണം. അതൊന്നും എളുപ്പമുള്ള വഴിയല്ല. എന്നാൽ ഈ കലിയുഗത്തില് സങ്കീർത്തനം, നാമസങ്കീർത്തനം മുതലായ എളുപ്പമുള്ള വഴികളിൽ കൂടി, അതിന് വലിയ പഠിപ്പും വലിയ അറിവും അതൊന്നും വേണ്ട, ആർക്കും ചെയ്യാവുന്ന ഈ എളുപ്പമായ വഴികളിൽ കൂടി ഭഗവാൻ വേഗം പ്രസാദിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യം മേൽപ്പത്തൂര് പറഞ്ഞത് ഇത് എല്ലാ യുഗങ്ങളെക്കാട്ടിലും ഈ കലിയുഗം ആണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന്. അത് പറഞ്ഞതിന് ശേഷം പിന്നെ എന്താ മേൽപ്പത്തൂര് പറയണത്? ജാതാസ്ത്രേതാ കൃതാദാവപി എന്നുണ്ട്. അതിനെ പദം പിരിക്കണം. ജാതാഹ ത്രേതാ കൃതാദൗ അപി എന്നാണ്. ജാതാഹ പറഞ്ഞ ജനിച്ചവരെ, ത്രേതാ കൃതാ ആദൗ ത്രേതായുഗം കൃതയുഗം മുതലായവയിൽ, അപി ചൽ കൂടി എന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം അതിനെ വേണ്ട പോലെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ഈ ത്രേതാ കൃതാദൗ ജാതഃ അപി എന്നാക്കിയിട്ട് പറയണം. അതായത് ത്രേതായുഗം കൃതയുഗം മുതലായ യുഗങ്ങളിൽ ജനിച്ചവർ കൂടി എന്നാണ്. അതായത് ആദ്യത്തെ മൂന്ന് യുഗങ്ങളിലും ത്രേതായുഗം, കൃതയുഗം, ദ്വാപരയുഗം, ആ യുഗങ്ങളിലൊക്കെ ജാതാഹ അപി ജനിച്ചവർ കൂടി ഹി കില കലൗ സംഭവം കാമയന്തേ എന്നാണ്. അപ്പോ അവരും കൂടി ഈ ഹി കില കലൗ സംഭവം കാമയന്തേ എന്നുള്ളതിനെ വേണ്ട പോലെയാക്കി പറഞ്ഞാൽ കലൗ സംഭവം കാമയന്തേ ഹി കില, ആ യുഗങ്ങളിൽ ജനിച്ചവരും കൂടി കലൗ പറഞ്ഞ കലിയുഗത്തിൽ സംഭവം കാമയന്തേ, സംഭവം പറഞ്ഞ ജനിക്കല് അല്ലെങ്കിൽ വന്ന് പിറക്കാൻ കാമയന്തേ ആഗ്രഹിക്കണു. ഹി കില പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുവല്ലോ എന്നാണ്. അതായത് ഈ കലിയുഗത്തിൽ ഭഗവാനെ പ്രീതിപ്പിക്കാൻ ഇത്ര എളുപ്പമാർഗങ്ങളിൽ കൂടിയനെ ഭഗവാൻ സന്തോഷിക്കണു എന്നുള്ള കാരണം കൊണ്ട് കഴിഞ്ഞ യുഗങ്ങളിലൊക്കെ ജനിച്ചവരും കൂടി അവർക്കൊക്കെ ഭഗവാനെ പ്രീതിപ്പിക്കാൻ എത്ര എത്ര കഠിന മാർഗങ്ങളിൽ കൂടിയൊക്കെ പോകേണ്ടി വന്നു. അപ്പൊ അവർക്കൊക്കെ ഇപ്പോ ഈ കലിയുഗത്തില് ഈ എളുപ്പത്തിൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ പറ്റണ ഈ കലിയുഗത്തിൽ വന്ന് പിറക്കാനാണ് അവർക്കൊക്കെ മോഹം എന്നാണ് പറയണത്. അവരും കൂടി ഈ കലിയുഗത്തിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയണത്. ഇനി ശ്ലോകത്തിന്റെ അവസാനം എന്താ പിന്നെ പറയണത്? ദൈവാത് തത്രൈവ ജാതാൻ വിഷയ വിഷരസൈർമാ വിഭോ വഞ്ചയാസ്മാൻ. പിന്നെ മേൽപ്പത്തൂര് പറയാണ് ദൈവാത് തത്ര ഏവ ജാതാൻ, തത്ര ഏവ അതാണ് ദൈവാത് ഭാഗ്യം കൊണ്ട് പുണ്യവശാൽ, തത്ര ഏവ ജാതാൻ, തത്ര ഏവ അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കലിയുഗത്തിൽ തന്നെ ജനിച്ച അസ്മാൻ എന്നതിൻ്റെ കൂടെ പറയണം. ഈ ശ്ലോകത്തിന്റെ ഏറ്റവും ഒടുവില് വഞ്ചയാസ്മാൻ എന്നുണ്ട്. ആ അസ്മാൻ എന്ന് ഈ ജാത എന്നുള്ളതിന്റെ ഒപ്പം കൂടെ പറയണം, അപ്പോഴേ അർത്ഥം ശരിയാവുള്ളൂ. അപ്പോ ദൈവാത് ഭാഗ്യം കൊണ്ട് പുണ്യവശാൽ തത്രയേവ ജാതാൻ അസ്മാൻ, അവിടെ തന്നെ ആ കലിയുഗത്തിൽ തന്നെ വന്നു ജനിച്ച അസ്മാൻ ഞങ്ങളെ മേൽപ്പത്തൂര് പറയാണ്. അതായത് മേൽപ്പത്തൂരിനെ പോലെയുള്ള ഭക്തജനങ്ങളെ, ഈ കലിയുഗത്തിൽ വന്ന് ജനിച്ച ഞങ്ങളെ വിഷയ വിഷരസൈർമാ വിഭോ വഞ്ചയ അസ്മാൻ എന്ന് മറ്റേ കൂടെ പറഞ്ഞു. അപ്പോ വിഷയ വിഷരസൈഹി, വിഷയം എന്ന് പറയുന്നത് ഈ ലൗകിക വിഷയങ്ങളാണ് പറയണത്. ആ വിഷയ വിഷരസൈഹി, ആ വിഷയമാകുന്ന വിഷത്തിൽ രസം ഉണ്ടാക്കിയിട്ട് എന്നാണ്. മാ വിഭോ വഞ്ചയ, വിഭോ പറഞ്ഞാൽ സർവശക്തനായ ഭഗവാനെ, മാ വഞ്ചയ ഞങ്ങളെ വഞ്ചിക്കരുതേ. അതായത് ലൗകികമായ വിഷയങ്ങളാകുന്ന ആ വിഷ, അതിൽ ഞങ്ങൾക്ക് രസം, രസം എന്ന് പറഞ്ഞാൽ അതിൽ ആനന്ദം, മോഹം, അതൊക്കെ ഉണ്ടാക്കരുതേ. ആ വിഷരസം അമൃതാണ് എന്ന് തോന്നിപ്പിച്ചിട്ട്, അത് നല്ലതാണ് എന്ന് തോന്നിപ്പിച്ചിട്ട് അതില് രസം ഉണ്ടാക്കരുതേ. അതിലേക്ക് ആനന്ദവും ഈ ലൗകിക സുഖങ്ങളിലേക്ക് അതിയായ ആസക്തി ഞങ്ങളിൽ ഉണ്ടാക്കരുതേ എന്നാണ്. ഈ ഭാഗ്യം കൊണ്ട് ഈ കലിയുഗത്തിൽ വന്ന് പിറന്ന് ജനിക്കാൻ ഭാഗ്യം കിട്ടിയ ഞങ്ങളെ വിഷയ സുഖങ്ങളിൽ രസം തോന്നിപ്പിച്ച് വഞ്ചിക്കരുതേ. അല്ലെങ്കിൽ ഈ രസം എന്നുള്ള വാക്കിന് ദ്രവം എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ, ലിക്വിഡ് എന്നൊക്കെയുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ, വിഷയ വിഷരസം പറഞ്ഞ ലൗകിക വിഷയമാകുന്ന വിഷരസം, വിഷദ്രവം കൊണ്ട് ഞങ്ങളെ വഞ്ചിക്കരുതേ എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ മേൽപ്പത്തൂർ ഇതേ പറയണുള്ളൂ. ഞങ്ങളെ ഈ ലൗകിക സുഖങ്ങളിൽ വല്ലാതെ ആസക്തിയുള്ളവരാക്കി തീർക്കരുതേ ഭഗവാനെ. ഈ ആശാപാശങ്ങളാൽ ബന്ധിപ്പിച്ച് വരിഞ്ഞു കെട്ടി മുറുക്കി അങ്ങനെ ഭക്തിയില്ലാത്തവരും ലൗകിക സുഖങ്ങളിൽ മുഴുകിയവരും ആക്കി തീർക്കരുതേ എന്നാണ്. അപ്പോ അന്വയായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം മുരരിപോ പറഞ്ഞാല് ഭഗവാനെ, മുരാസുരന്റെ ശത്രുവായിട്ടുള്ള ഭഗവാനെ, അഖിലത ഭക്തന്മാർക്ക് എല്ലാം അഖിലവും തരുന്നവനെ, സർവാഭീഷ്ടം തരുന്നവനുമായ ഭഗവാനെ, സ അയം കാലേയ കാലഹ, അങ്ങനെയൊക്കെയുള്ള ഈ കലികാലം ജയതി ഏറ്റവും ശ്രേഷ്ഠമായതാണ്, സർവോത്കർഷമായി വർത്തിക്കുന്നു. എത്ര അവിടെ ആ കലിയുഗത്തില് നിർയത്നൈഹി മാർഗൈഹി, ഒരു യത്നം പ്രയാസവുമില്ലാത്ത വഴികളിൽ കൂടി, എളുപ്പമായ വഴികളിൽ കൂടി ഏവ തന്നെ, ന ചിരാത് പറഞ്ഞ ഒട്ടു താമസമില്ലാതെ ത്വത്പ്രസാദം ഭജന്തേ, അങ്ങയുടെ പ്രസാദം കിട്ടുന്നു. ഈ കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് നിർയത്നൈഹി സങ്കീർത്തനാദ്യൈഹി നിർയത്നൈഹി മാർഗൈഹി, സങ്കീർത്തനം മുതലായ വളരെ എളുപ്പമായ വഴികളിൽ കൂടി അങ്ങയുടെ പ്രസാദം ലഭിക്കുന്നു. ത്രേതാ കൃത ആദൗ ജാതാഹ, ത്രേതായുഗം കൃതയുഗം മുതലായവയിൽ ജനിച്ചവർ അപി അവർ കൂടി കലൗ സംഭവം കാമയന്തേ, കലിയുഗത്തിൽ വന്ന് കാമയന്തേ ഹി കില, കലിയുഗത്തിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. ദൈവാത് പുണ്യവശാൽ തത്രയേവ ജാതാൻ, അവിടെ തന്നെ ആ കലിയുഗത്തിൽ തന്നെ ജനിച്ച അസ്മാൻ ഞങ്ങളെ, അതായത് മേൽപ്പത്തൂര് പറയാണ് എന്നെയും എന്നെ പോലെയുള്ള മറ്റ് തൃപ്പാദ ഭക്തരെയും വിഭോ സർവശക്തനായ ഭഗവാനെ വിഷയരസൈഹി മാ വഞ്ചയ, വിഷയമാകുന്ന വിഷത്തിൽ രസമുണ്ടാക്കിയിട്ട് വഞ്ചിക്കരുതേ. ഈ ലൗകിക വിഷയങ്ങളിൽ അതിയായ അത്യാസക്തി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ വഞ്ചിക്കരുതേ എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. അപ്പോ കലിയുഗത്തിൽ അനേകം ദോഷങ്ങൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ചീത്ത യുഗമായിട്ടാണ് കലിയുഗത്തെ ദുഷിക്കുകയാണ് എല്ലാവരും. ഏറ്റവും മോശമായ ചീത്തയായ യുഗമായിട്ടാണ് എല്ലാവരും വിചാരിക്കണത്. പക്ഷെ മേൽപ്പത്തൂർ അതിനെ ഏറ്റവും ശ്രേഷ്ഠമായ യുഗമായിട്ടാണ് ഇവിടെ പറയണത്. കാരണം അതിനു മുമ്പുള്ള എല്ലാ യുഗങ്ങളിലും വളരെ കഠിനമായ വഴികളിൽ കൂടി മാത്രമേ ഭഗവാൻ പ്രസാദിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ കലിയുഗത്തിൽ ഈ സങ്കീർത്തനം മുതലായ നാമജപം, സ്തോത്രജില്ല മുതലായ എളുപ്പ വഴികളിൽ കൂടി ഭഗവാൻ പ്രസാദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ശ്രേഷ്ഠമായ, ഏറ്റവും ശ്രേഷ്ഠമായ യുഗം ഇതാണ് എന്നാണ് മേൽപ്പത്തൂര് പറയണത്. അങ്ങനെയുള്ള ഈ യുഗത്തിൽ ജനിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഈ മേൽപ്പത്തൂര് പറയണ, എന്നെ പോലെയുള്ള ഭക്തന്മാരെ അങ്ങ് ഈ ലൗകിക വിഷയങ്ങളിൽ ഉള്ള രസം അതിലേക്കുള്ള ആസക്തിയിലേക്ക് തള്ളിവിട്ടിട്ട് അങ്ങനെ വഞ്ചിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അവസാനം. അത്രയേ ഉള്ളൂ. നമുക്ക് ശ്ലോകം വായിക്കാം ഒന്നും കൂടി. സോയം കാലേയ കാലോ ജയതി മുരരിപോ യത്ര സങ്കീർത്തനാദ്യൈർനിർയത്നൈരേവ മാർഗൈരഖിലദ ന ചിരാത്വത്പ്രസാദം ഭജന്തേ. ജാതാസ്ത്രേതാ കൃതാദാവപി ഹി കില കലൗ സംഭവം കാമയന്തേ ദൈവാത് തത്രൈവ ജാതാൻ വിഷയവിഷരസൈർമാ വിഭോ വഞ്ചയാസ്മാൻ.